ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തെ ദിവസം ഈ വർഷത്തെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ഉച്ചഭക്ഷണ വിശേഷമാണ്. അതായത് നമ്മൾ ചിക്കൻ കറി ഒക്കെ കൂട്ടിയിട്ടുള്ള ഊണാണ്. അതായത് നമ്മളെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ. ഇനിയിപ്പോൾ നാളെ മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിത് ഈ വർഷത്തെ അവസാനത്തെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ കറിക്കുള്ള നമ്മളെ ചേരുവകൾ ഉള്ളി, കിഴങ്ങ്, തക്കാളി, പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം നമ്മൾ നുറുക്കിയെടുക്കാം. അതൊക്കെ തോലെത്തി കഴിഞ്ഞ് ഇതാ കിഴങ്ങ് നുറുക്കാണ്. ഒരു വലിയ കിഴങ്ങ് എടുത്തിട്ടുള്ളത്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ അത് നുറുക്കി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉള്ളിയാണ്. ഉള്ളി രണ്ട് മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇനി ഒക്കെ ചെറുതാക്കിയാണ് നുറുക്കുന്നത് ഉള്ളി. അപ്പോൾ അതും കഴിഞ്ഞു. പിന്നെ തക്കാളി, രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി നുറുക്കിയിടാണ്. പിന്നെ പച്ചമുളകുണ്ട്, അത് നെടുകെ കീറിയിടുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതാ അല്ലി അത്. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, അതും നമ്മൾ നുറുക്കി കഴിഞ്ഞു. ഇപ്പോൾ ദാ കണ്ടോ, നമ്മൾ ചേരുവകൾ ചിക്കൻ കറിക്ക് വേണ്ട ചേരുവകളായി. കിഴങ്ങ് വേറെ തന്നെ, ഞാൻ ആദ്യം ഇതൊക്കെ നിന്നിട്ട് വഴറ്റണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കിഴങ്ങും ചിക്കനും. ഇതാ ചിക്കൻ ഇവിടെ മുക്കാൽ കിലോനാണ്, ഇതൊന്ന് കഴുകിയെടുക്കാനും കൂടി ഉണ്ട് ഇനി. പിന്നെ ഇതാ നമ്മൾ ചട്ടി വെച്ച് നല്ല വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഈ കിഴങ്ങല്ലാത്തതൊക്കെ ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പം അമ്മ അത് ചെയ്യാണ്. നല്ലോണം വഴന്ന് വരണം. അപ്പോൾ പിന്നെ നമ്മൾ കിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കനും അതും ചേർക്കുകയാണ്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ വെള്ളം പാർന്നിട്ടുണ്ട് വേവാനുള്ളത്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി അത് ചേർത്തു. കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ദാ ഉപ്പ്. ഇപ്പോൾ കണ്ടോ, വെന്ത് വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കണ്ടോ, ചെറിയ കഷ്ണങ്ങളാക്കി തന്നെയാണ്, കടയിൽ നിന്ന് തന്നെ ചെറുതാക്കി കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ അതിലേക്കിതാ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന അത് ചേർക്കണം. ഞങ്ങൾ കുറച്ച് നല്ലോണം തന്നെ ചേർക്കുന്നുണ്ട്. എനിക്കിത് നല്ല ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. കറിവേപ്പില മാത്രമല്ല, ഇതെല്ലാം കൂടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. പിന്നെ ദാ നമ്മളെ കറി ഇപ്പോൾ അവിടെ റെഡിയായി. അതിന് ശേഷം നമ്മൾ പാവയ്ക്ക ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെന്ന് കുറേ ദിവസമായി പാവയ്ക്ക കഴിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ അതെടുക്കുകയാണ്. കണ്ടോ, കുരു ഒക്കെ കളഞ്ഞു, നല്ല വൃത്തിയായി. ഇനി അത് ചെറുതാക്കി നുറുക്കാണ് വേണ്ടത്. അങ്ങനെ വട്ടത്തിലാക്കിയിട്ട് തന്നെയാണ് നുറുക്കിയെടുക്കാം. അപ്പോൾ അത് നുറുക്കി നമ്മളിതാ ഇനി ഉപ്പിടാണ്. അപ്പോൾ ഇനി അടുപ്പത്ത് അത് വെക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് അത് വേവിച്ചെടുക്കുകയാണ്. ഏറെക്കുറെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അമ്മ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ വെളിച്ചെണ്ണ അത് തുളിച്ച് ഇനി ഒന്ന് നന്നാക്കി ഒന്ന് വലിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ പണി. അപ്പം നമ്മളെ ചിക്കൻ കറിയും paavaykka mezhukkupuratti അത് രണ്ടുമാണ് ഇന്ന്. അപ്പോൾ ഈ വർഷത്തെ നമ്മളെ ഡിസംബർ മുപ്പത്തൊന്നിലെ ഉച്ചഭക്ഷണം അതിനുള്ള വിഭവങ്ങളാണ് ഇത്. അപ്പോൾ ഇനിതാ നമ്മൾ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ഏതായാലും ഊണ് വിളമ്പി കൊടുക്കാം. നമ്മളെ ചെമ്പൊക്കെ ഒന്ന് പുതിയത് മാറ്റി ഞങ്ങൾ ചോറ് വയ്ക്കുന്നത് പഴയത് മാറ്റിയിട്ട്. പിന്നെ ഇതാ നമ്മളെ ചിക്കൻ കറി പാകം വെള്ളത്തിനേ വെച്ചിട്ടുള്ളൂ ഞങ്ങൾ, അങ്ങനെ അധികം വെള്ളത്തിലൊന്നല്ല. പിന്നെ ഇതാ mezhukkupuratti അത് വിളമ്പായി. പിന്നെ ഇപ്പോൾ പതിവ് പോലെ ഇതാ പപ്പടം കാച്ചിയതുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഊണ്.
പിന്നെ ഇപ്പോൾ ഊണ് കഴിഞ്ഞിരിക്കുമ്പോൾ ഇതാ രണ്ട് നീലമാങ്ങ പഴുത്തത്. ഈ കൊല്ലത്തെ ആദ്യത്തെയാണ് ഇപ്പോൾ ഞങ്ങൾ പഴുത്ത മാങ്ങ കഴിക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേനൽക്കാലത്ത് ഇനി മാങ്ങയൊക്കെ ഇറങ്ങൽ തുടങ്ങും. അപ്പോൾ അത് ചെത്തി ഇനി അത് കഴിക്കുകയാണ്. അമ്മയ്ക്ക് മാങ്ങ പഴുത്തത് നല്ല ഇഷ്ടമാണ്. അത് കൂടുതൽ ഈ ഊണ് കഴിഞ്ഞ ശേഷമൊക്കെയാണ് ഞങ്ങൾ കഴിക്കൽ. അപ്പോൾ അമ്മയ്ക്ക് ഉള്ളതാണ്, അമ്മയ്ക്ക് എനിക്കും കൂടി ഉള്ളതാണിത്. അപ്പോൾ പഴുത്ത മാങ്ങയുണ്ട്. ഇന്ന് എന്തെങ്കിലും ഒരു പഴവർഗ്ഗങ്ങൾ കഴിച്ചാൽ അത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഭക്ഷണ വിശേഷങ്ങൾ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ ഏകദേശം കഴിയാനായി, ഈ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. എന്തായാലും അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഒന്ന് റിലാക്സായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരി അതായത് ഈ ഒരു കൊല്ലം ഇപ്പോൾ ഇരുപത്തി മൂന്നില് നമ്മൾ ജനുവരി മുതൽക്ക് ഈ ഡിസംബർ വരെയുള്ള അങ്ങനെ ചിലപ്പോൾ നമ്മളൊരു അയവിറക്കുക ഇരുന്നിങ്ങനെ കുറേ നല്ലതും ചീത്തയായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, ഓരോന്നും സംഭവിക്കും. നമ്മളതിനൊക്കെ നല്ലതിനെ നന്നായിട്ട് തന്നെ കൊണ്ടുപോകാം. മോശം കാര്യങ്ങൾ സംഭവിച്ചാൽ അത് അതും തരണം ചെയ്യാം. അപ്പം അങ്ങനെ എന്തായാലും പൊതുവേ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ലൊരു വർഷം തന്നെയാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് എന്താ നമ്മളെ ഒരു നമ്മളെ ചാനൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും വ്യക്തിപരമായ മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കണു, അങ്ങനെ തന്നെ ആവട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അമ്മ ഏതായാലും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട് ഈ വർഷം ഒക്കെ നല്ല രീതിയിൽ തന്നെയൊക്കെ പോയില്ലേ നമുക്ക്? എന്താ ഇപ്പോൾ ഈ വർഷത്തെ അഭിപ്രായം? നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞതിൽ ഒക്കെ നല്ല തന്നെ അല്ലേ?
നല്ല കാലം.
അല്ലേ?
ആ.
പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പം ഇനി എല്ലാവർക്കും അങ്ങനെ തന്നെ വരട്ടെ. അതായത് ഇനി വരും കൊല്ലം അല്ലേ, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലും ഒക്കെ നന്നായിട്ട് വരട്ടെ എല്ലാവർക്കും, അങ്ങനെ തന്നെ അല്ലേ?
ആ ഞാൻ ആ ആ ആ ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയായി. നമുക്കിനി നാളെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.